നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ നാടിൻ്റെ അഭിമാനമായ വലിയ ലെജൻസ് തന്നെ നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
രണ്ട്
അവരെല്ലാവരും രണ്ടുപേരും തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ പോലും അവർ നമ്മുടെ രാജ്യത്തിന് നമ്മുടെ നാടിനൊക്കെ ചെയ്ത സംഭാവന നമുക്കൊരിക്കലും മറക്കാൻ കഴിയുകയില്ല.
എം ടി വാസുദേവൻ നായർ മരണപ്പെട്ടു, നമ്മളെ വിട്ടു പോയിരിക്കുന്നു. സത്യത്തിൽ മലയാളത്തെ രണ്ടക്ഷരത്തിൽ ഒതുക്കാം എം ടി എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായും ഇന്ന് ഒരുപക്ഷെ ജീവിച്ചിരിക്കുന്ന മലയാളികളിലെ ഏറ്റവും ലെജൻഡുകൾ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അത് എം ടി തന്നെയായിരുന്നു.
അത്ര ഞാൻ എപ്പോഴും ഇതിനെ കാണുന്ന രീതിയുണ്ട്, നമുക്കും പ്രായമാണ്. കാരണം നമ്മൾ ആഘോഷിച്ച ഒരു എഴുത്തുകാരൻ കൂടി പോകുമെന്ന് പറഞ്ഞാൽ നമ്മളും അതിനനുസരിച്ച് ആ കാലചക്രത്തിനൊപ്പം നീങ്ങുന്നു എന്നാണ്. അദ്ദേഹം ഒരു കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഒരു വാചകമുണ്ട്, അതായത് ഈ പ്രകൃതി നിയമമാണ് മരണം, വാർദ്ധക്യത്തിന്റെ ഒപ്പം തന്നെ ഒരു ചെറു പുഞ്ചിരിയോടെ അതെവിടേക്കും ഉണ്ട്. അത് സ്വാഭാവികമാണെങ്കിൽ പോലും ഒരാൾ പോകുന്നതിന്റെ വാക്കും നമുക്കത് ഫില്ല് ചെയ്യാനാവില്ല.
അത് അത് വളരെ കൃത്യമാണ്. നമ്മൾ നമ്മുടെ സാഹിത്യത്തിലും സാംസ്കാരിക രംഗത്തൊക്കെ ഉള്ള വലിയ ഈ ലെജൻസ് എല്ലാം പോയി മറയുന്നു എന്നുള്ളത് ദുഃഖകരമാണ്.
സത്യം.
പക്ഷേ അത് സ്വാഭാവികമാണ്, പ്രകൃതിയുടെ നിയമം തന്നെയാണ് മനോജ പറഞ്ഞതുപോലെ. പക്ഷേ എങ്കിലും അവരുടെ നഷ്ടം നഷ്ടം തന്നെ. നമ്മൾ പലരും മരിക്കുമ്പോൾ പറയും അത് നികത്താനാവാത്ത നഷ്ടമാണെന്ന്. പക്ഷേ എം ഡിയെ പോലെ അല്ലെങ്കിൽ ഡോക്ടർ മൻമോഹൻ സിംഗിനെയൊക്കെ പോലുള്ള ആൾ അതിവിടെ പറയുമ്പോൾ നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്. കാരണം അവർക്ക് പകരം വയ്ക്കാൻ ആളില്ല എന്നുള്ളതാണ് അതിൻ്റെ ശരി.
അതെ, എന്തായാലും ഇവർക്ക് നമുക്ക് ആദരാഞ്ജലികൾ.
ഇരുവർക്കും നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. എം ഡിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ലൂസ് ടോക്ക് ഇല്ലായിരുന്നുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയാതെ പോയതാണ്. എങ്കിലും എം ഡിക്ക് നമ്മൾ എം ഡിക്കും ഡോക്ടർ മൻമോഹൻ സിംഗിനും നമ്മുടെ ലൂസ് ടോക്കിൻ്റെ ആദരാഞ്ജലികൾ. നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡോക്ടർ manmohan singh എന്ന വ്യക്തിയുടെ, ഭരണാധികാരിയുടെ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ്റെ ജീവിതത്തെക്കുറിച്ചാണ്.
manmohan singh നം പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ, അദ്ദേഹം ആദ്യം പ്രധാനമന്ത്രി ധനകാര്യമന്ത്രിയായിരുന്നു, പ്രധാനമന്ത്രിയായിരുന്ന കാലത്തെക്കുറിച്ചാണ് എനിക്ക് കുറച്ചുകൂടെ വ്യക്തമായ ഓർമ്മകളുള്ളത്.
ധനകാര്യമന്ത്രിയായിരുന്നു, കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്നു. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അന്നൊക്കെ അദ്ദേഹത്തെ ഒരുപാട് കളിയാക്കലുകൾ, ഒന്ന് അദ്ദേഹം അധികം സംസാരിക്കാത്ത സൗമ്യനായ ലളിതജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ സോണിയയുടെ പപ്പറ്റ് എന്നൊക്കെ വിളിച്ചിട്ടാണ് ആളുകൾ ആ വളരെ മോശമായ അദ്ദേഹത്തെ സമയം.
മൗനി ബാബ എന്ന് പലരും വിളിക്കുമായിരുന്നു അദ്ദേഹത്തെ.
പക്ഷേ manmohan singh ഇന്ത്യയുടെ നിലവിലെ ഇന്ത്യയെ ഇന്ത്യയെ മേക്ക് ചെയ്തതിലെ ഒന്നാം സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ, അതായത് ചേട്ടാ എപ്പോഴും നേതാക്കന്മാർ എപ്പോഴും ഭാവിയിൽ എങ്ങനെയായിരിക്കണം അവരുടെ രാഷ്ട്രം എന്ന് ആലോചിച്ചുകൊണ്ട് ഭരണവും പോളിസി മേക്കിങ്ങിലുമൊക്കെ കൃത്യമായത്, പ്രത്യേകിച്ച് ഇതേ മൻമോഹൻ സിംഗിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ആ വിഷയങ്ങളിൽ കൃത്യത പാലിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ ഒരു പത്തിരുപത്തഞ്ച് അല്ലല്ല അമ്പത് വർഷത്തിനുള്ളിൽ ഇന്ത്യ എങ്ങനെ ആയിരിക്കണമെന്ന് ഏറ്റവും വൃത്തിയായി ഏറ്റവും ശാസ്ത്രീയമായി വിഭാവനം ചെയ്ത വ്യക്തിയാണ്.
ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇന്ത്യ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ ശക്തി, മൂന്നാമത്തെ ശക്തിയായി മാറാമെന്നാണ് പറയപ്പെടുന്നത്.
തീർച്ചയായിട്ടും
അതിന് കാരണക്കാരൻ നമ്മുടെ നാട്ടിൽ ധവള വിപ്ലവവും ഹരിത വിപ്ലവമൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരു സാമ്പത്തിക വിപ്ലവം നടത്തിയ ആൾ തന്നെയാണ് ഡോക്ടർ manmohan singh.
അതെ, തീർച്ചയായിട്ടും. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒരു ജൂലൈ മാസത്തിലാണ് സത്യത്തിൽ ഇന്ത്യയിലുണ്ടായിരുന്ന ലൈസൻസ് രാജ് അടക്കമുള്ള അതിക്രൂരമായി, ക്രൂരം തന്നെ പറയണം, അതിക്രൂരമായി മാർക്കറ്റിനെയും ജനങ്ങളെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരുന്ന അധികം എന്താ പറയുക, കരമടക്കേണ്ടുന്ന, അതെ, ലൈസൻസ് വാങ്ങേണ്ടുന്ന ലൈസൻസ് ഇപ്പോഴും ഉണ്ട്.
ഒരു മുറുക്കാങ്കട തുടങ്ങണമെങ്കിൽ പോലും ലൈസൻസ് വേണമായിരുന്നു.
പക്ഷേ അതിന് നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. ഇപ്പൊ എനിക്കൊരു പണമുണ്ടെങ്കിൽ എനിക്കൊരു കാറ് മേടിക്കാം. പണ്ടാണെങ്കിൽ കാറിന് ബുക്ക് ചെയ്തിടണം. ഏതെങ്കിലും പാർലമെന്റ് എം പി പറഞ്ഞാൽ ഒരു കോട്ട കെട്ടിയാൽ അതിൽ കൂടും ടെലിഫോണും വാച്ച് വരെ,
എന്തിന് ടെലഫോൺ പോലും. അതെ, ഞങ്ങളൊക്കെ എത്രയോ കാലം വീട്ടിൽ ടെലഫോൺ ബുക്ക് ചെയ്തിട്ടുണ്ട്, കിട്ടി എത്രയോ കാലം കഴിഞ്ഞാണ് കിട്ടിയത് പണ്ട്.
അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും മാറ്റി മറിച്ചത് നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്നും മനസ്സിലാവണമെന്നില്ല. നമ്മൾ ഈ പറഞ്ഞ ജെൻസിക്കും ടു കെ കിഡ്സിനും അതൊന്നും മനസ്സിലാവണമെന്നില്ല. ഇപ്പൊ അവർ നോക്കുന്ന സമയത്ത് എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്.
ഇതില്ല.
കമ്പ്യൂട്ടർവൽക്കരണം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഒരു ചായ കുടിച്ചാൽ പത്ത് രൂപ യു പി ഐ ട്രാൻസാക്ഷൻ നടത്തുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിങ്ങൾക്കത് മനസ്സിലാവില്ല. പക്ഷേ ഈ ഞാൻ നയൻറ്റീസ് കിഡ് ആയത് കാരണം എനിക്ക് ആ പഴയ കാലം അറിയാം, ഇപ്പോഴത്തെ ഈ കാലവും അറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ദീർഘവീക്ഷണം മനസ്സിലാക്കണം.
ആ ഇതിൽ ഡോക്ടർ manmohan singh നമുക്കറിയാം, അദ്ദേഹം വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ തന്നെ, റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന ആളാണ്, പ്ലാനിംഗ് കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാനായിരുന്ന ആളാണ്, അത് വലിയ പദവിയിലിരുന്ന ആളാണ്.
തൊണ്ണൂറ്റി ഒന്ന്
പക്ഷേ അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനത്തിൽ ഒരു മലയാളിക്ക് അതിൽ വലിയൊരു പങ്കുണ്ട്, ഡോക്ടർ പി സി അലക്സാണ്ടർ.
ഉം ഉം
നമുക്കറിയാം, ഡോക്ടർ പി സി അലക്സാണ്ടർ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും കാലത്ത് അവരുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്. മാവേലിക്കരക്കാരനായ നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമാണ് അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഇന്ത്യൻ പ്രസിഡന്റ് ആകേണ്ടിരുന്ന ആളാണ്. കോൺഗ്രസ്സുകാരുടെ കയ്യിൽ കൊണ്ട് അദ്ദേഹം പ്രസിഡന്റ് ആവാതെ പോയതാണ്. ശരിക്കും അതിനുള്ള എല്ലാ യോഗ്യതയുള്ള മഹാരാഷ്ട്ര ഗവർണറായിരുന്നു, തമിഴ്നാട് ഗവർണറായിരുന്നു, തമിഴ്നാട് കേരള I S ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹം കൊല്ലം എസ് എൻ കോളേജിലെ അധ്യാപകനായി ജീവിതം ആരംഭിച്ച ആളാണ്, ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ആളാണ് അദ്ദേഹം.
ഉം ഉം
വളരെ മിടുക്കനായ, നല്ല അക്കാഡമിക്കായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹ അദ്ദേഹത്തോട് manmohan singh ആവശ്യപ്പെട്ടു എന്നാണ് ഈ മന്ത്രിസഭയിൽ, പുതിയ മന്ത്രിസഭയിൽ തൊണ്ണൂറ്റൊന്നിൽ അദ്ദേഹം പ്രധാനമന്ത്രി ആവുകയാണല്ലോ.
ഉം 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 ഉം
അപ്പോൾ ഒരു ടെക്നോക്രാറ്റിനെ നമുക്ക് ധനകാര്യ മന്ത്രിയാക്കിയാലോ? കാരണം അതിന് മുമ്പ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് വി പി സിംഗ് ആയിരുന്നു ധനകാര്യമന്ത്രിയായിരുന്നു.
ഉം ഉം
വി പി സിംഗ് ഉണ്ടാക്കിയ തലവേദന ചില്ലറയല്ലായിരുന്നു രാജീവ് ഗാന്ധിക്ക്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരാളിനെ സജസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ ചില പേരുകൾ അദ്ദേഹം എഴുതി കൊടുത്തു. ആ കൂട്ടത്തിൽ ഒന്ന് ഡോക്ടർ manmohan singh ആയിരുന്നു.
ഉം. പക്ഷെ manmohan singh അധികാരത്തിൽ എത്തിയ സമയത്ത് ആ ഒരു ധനശാസ്ത്രജ്ഞന്റെ, എക്കണോമിസ്റ്റിന്റെ ദീർഘവീക്ഷണം വളരെ കൃത്യമായി ഇന്ത്യ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഒന്ന്, നമുക്ക് അതിഭീകരമായ സാമ്പത്തിക ദുരന്താവസ്ഥകൾ, ആളുകൾക്ക് സ്വാതന്ത്ര്യമില്ല. ഈ എക്കോണമിയിൽ സ്വാതന്ത്ര്യം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതായത് സമ്പദ് വ്യവസ്ഥയെ സർക്കാർ ഏത് ആധിപത്യ ശക്തികൾ, അത് സർക്കാർ ആയിക്കൊള്ളട്ടെ, അതിപ്പോൾ നമ്മൾ പറഞ്ഞ മോണോപോളി കുത്തകവൽക്കരിച്ചു കഴിഞ്ഞാൽ അവിടെ സ്വാതന്ത്ര്യവും ആളുകൾക്ക് അത് എന്താ പറയുക സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാതെ ഹനിക്കപ്പെടുന്നു. അതിൻ്റെ ഫലമായി ടാക്സ് വർദ്ധിക്കേണ്ടി വരുന്നു. ആളുകൾക്ക് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ഇങ്ങനെ ഒരു വലിയ അതിന് ഇമോഷണലായും അതിന് രാജ്യത്തിൻ്റെ ജി ഡി പി അടക്കമുള്ള മേഖലകളിൽ വലിയ സ്വാധീനമുണ്ട്. ഇതിനെ അങ്ങ് മാർക്കറ്റിനെ തുറന്നു വിട്ടുകൊണ്ട് പ്രൈവറ്റൈസേഷൻ, ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നുള്ള നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കളിയാക്കി വിടുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ സാമ്രാജ്യത്വ കുത്തകളെന്നും പറഞ്ഞ് പാർട്ടി ക്ലാസ്സുകൾ, വൈവിധ്യാത്മക ക്ലാസ്സുകൾ എടുക്കുന്ന ആളുകളൊക്കെ സത്യത്തിൽ ഇപ്പോൾ ആ മൈക്ക് പിടിച്ച് മൈക്ക് പിടിച്ച് നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ manmohan സിംഗിനെ പോലെയുള്ള ആൾ, ദീർഘവീക്ഷണമുള്ള ആളുകളുടെ ആ ഒരു തൻ്റെ ഇടം കൊണ്ടാണെന്ന് നമുക്ക് പറയട്ടെ.
തൊണ്ണൂറ്റി ഒന്നിലെ നരസിംഹറാവു മന്ത്രിസഭയുടെ കാലത്ത് അന്ന് സാമ്പത്തിക കാര്യം ധനകാര്യ മന്ത്രിയായിരുന്നു manmohan singh ആയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം ഇവർ രണ്ടുപേരായിരുന്നു അന്ന് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ നേതാക്കളും ബുദ്ധിജീവികളും നിരന്തരമായി ചീത്ത വിളിക്കുന്നത്.
ഉം.
എന്തിന് സാധാരണ അങ്ങനെയൊന്നും പ്രതികരിക്കാത്ത മാധവിക്കുട്ടി പോലും പണ്ടൊരു അഭിമുഖത്തിൽ ഈ ഇദ്ദേഹത്തിൻ്റെ manmohan singh ഒരുപാട് വിമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
സാധാരണ അവർ അത്രയും കാലം ഇടപെടുന്ന ഒരാൾ പോലും ആയിരുന്നില്ല.
അന്ന് ഇവർ കൊണ്ടുവന്ന ഈ സാമ്പത്തിക ഉദാരവൽക്കരണ നയം എന്ന് പറയുന്നത് ശരിക്കും റഷ്യയുടെ തകർച്ച അതിനൊരു പ്രധാന ഘടകം തന്നെയാണ്. ഇത് ഈ മിന്നുന്നതിനും പൊന്നല്ല പൊന്ന പൊന്നല്ല നമുക്ക് മനസ്സിലായി റഷ്യയിലെ കാര്യം വന്നപ്പോൾ.
അല്ല, അത് തീർച്ചയായിട്ടും. കാര്യം ഇന്ത്യയിൽ നെഹ്റു ഒക്കെ സത്യത്തിൽ സോവിയറ്റ് റഷ്യയിലോട്ട് നോക്കിയിരുന്നുകൊണ്ട് അവിടെ എന്തോ ഭയങ്കര സംഭവം നടക്കുന്ന പറഞ്ഞിരുന്നത്.
അല്ല ഏട്ടൻ,
പക്ഷെ സോവിയറ്റ് റഷ്യയിലൊക്കെ
റഷ്യ മഴ പെയ്യുമ്പോൾ ഇവിടെ കുട പിടിക്കുന്നവരെന്നാണ് നമ്മളെക്കുറിച്ച് പറഞ്ഞിരുന്നത്.
അതെ, അപ്പൊ റഷ്യയിലൊക്കെ സംഭവിച്ചതെന്താ വെച്ചാൽ അത് അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ആധിപത്യ ഭരണകൂടമായതുകൊണ്ട് തന്നെ അവിടെ വന്ന എന്താ പറയുക ക്ഷാമത്തെക്കുറിച്ചോ അവിടെ ഉണ്ടായിരുന്ന സാമ്പത്തിക തകർച്ചയെക്കുറിച്ചൊന്നും പുറം ലോകം അറിഞ്ഞിരുന്നില്ല. ഇവരാകെ ഉണ്ടായിരുന്ന പഞ്ചവത്സര പദ്ധതികളോട് അവിടെ എന്തോ വലിയ സംഭവം നടക്കുന്നു, സർക്കാരിന് പൂർണ്ണമായും കുത്തക അവകാശം കിട്ടുമ്പോൾ എല്ലാവർക്കും തുല്യത കിട്ടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല എന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് മനസ്സിലാവുന്നത് സോവിയറ്റ് റഷ്യയുടെ പതനത്തോടു കൂടിയാണ്. പിന്നീട് തൊണ്ണൂറ്റൊന്നായ സമയത്തേക്കും അമേരിക്ക ഉൾപ്പെടെ ഉള്ള മറ്റ് രാഷ്ട്രങ്ങൾ വളർച്ച പ്രാപിക്കുകയും അവരൊരു എന്താ പറയുക രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വളർന്നത് എങ്ങനെയാണെന്ന് നോക്കി മനസ്സിലാക്കി എൻ്റെ സയൻസ് എന്താണ് എന്ന് പഠിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് ജൂലൈയിൽ ഇത് സർക്കാർ ഈ തരത്തിലുള്ള സാമ്പത്തിക ഭരണ പരിഷ്കാരങ്ങളെല്ലാം നടപ്പിലാക്കിയതിനു ശേഷം സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും അധികം ജി ഡി പി വളർച്ച ഇന്ത്യക്കുണ്ടായത് ഈ സാമ്പത്തിക പരിഷ്കരണത്തിന് ശേഷമാണ്.
ആണ്.
അത് manmohan singh എന്ന് പറയുന്ന ദീർഘവീക്ഷണം. പക്ഷേ എനിക്കതിനകത്ത് ഏറ്റവും വലിയ സങ്കടം അദ്ദേഹത്തെ ശരിക്കും ഇന്ത്യക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല.
ആ അതെപ്പോഴും അങ്ങനെയാണ്. ഈ മഹാന്മാരെ ആൾ ജീവിച്ചിരിക്കുമ്പോൾ ഇന്നിപ്പോൾ നമ്മളെല്ലായിടത്തും കാണുന്നുണ്ട്. manmohan സിംഗിനെ കുറിച്ച് കുറച്ചാൾ നമ്മളധികം കേൾക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഓ ഇത് ഇത്രയും വലിയ ആളായിരുന്നു എന്ന് പലരും ചോദിക്കുന്ന രീതിയിലേക്ക് ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
പ്രത്യേകിച്ച് കോൺഗ്രസ് പോലും ഉപയോഗിച്ചിട്ടില്ല ചേട്ടാ.
ഇല്ല, മാത്രമല്ല അദ്ദേഹം ഒരിക്കലും പബ്ലിസിറ്റി അലറി വിളിച്ച് പ്രസംഗിക്കുന്ന ഒരാളല്ല.
അല്ല, അതാണ് അദ്ദേഹത്തെക്കുറിച്ച്.
അതല്ലെങ്കിൽ സ്വന്തം പബ്ലിക് ദിവസം പത്രസമ്മേളനം നടത്തി കാണിക്കുന്ന ആളല്ല, ആൾ ഷൗട്ട് ചെയ്യുന്ന ആളല്ല, നിശബ്ദനായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ രീതി എന്താണെന്നറിയാമോ? മര്യാദയ്ക്കിരുന്ന ഒരാൾ നിശബ്ദനായി ഒരു കർമ്മയോഗിയാണെങ്കിൽ അയാൾക്ക് ഒരു വിലയും കാണില്ല.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിരിക്കുന്ന ഒരു മിസ്റ്റർ നായർ, അദ്ദേഹം ഓർത്തെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഈ അല്ലാതെ ഈ ഷോ കാണിക്കുന്നവനെ മാത്രം അംഗീകരിക്കുന്ന
അദ്ദേഹത്തിന് T K Nair private secretary ആയിരുന്ന, അപ്പൊ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്.
ടി കെ നായർ അദ്ദേഹത്തിൻ്റെ private അദ്ദേഹത്തിൻ്റെ secretary ആയിരുന്നു.
അദ്ദേഹത്തിന് ഈ പറഞ്ഞ ആർഭാട ജീവിതങ്ങളൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ലായിരുന്നു.
ഇല്ല,
ബി എം ഡബ്ല്യു ഒന്നും ഉപയോഗിക്കുക, അതായത് ഒരു eight hundred Maruti eight hundred ഉണ്ടായിരുന്നു, അതായിരുന്നു ഏറ്റവും പ്രിയ പ്രിയപ്പെട്ടത്. ഇപ്പൊ പി ജെ കുര്യൻ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹം manmohan സിംഗിനെ ഓർത്തെടുത്തുകൊണ്ട് പറയുന്നുണ്ട്, അന്ന് ഈ ഡൽഹിയിൽ വെച്ചിട്ട് രാഹുൽ ഗാന്ധി ഒരു എന്താണ് പാസ്സാക്കാനിരുന്ന ഒരു നിയമത്തിന്റെ ഓർഡിനൻസ് കീറിക്കളഞ്ഞു.
ഓർഡിനൻസ്
manmohan singh കൊണ്ടുവന്നൊരു ഓർഡിനൻസ് കീറിക്കളഞ്ഞത് ഉൾപ്പെടെയുള്ള ഒരുപാട് രീതിയിൽ manmohan സിംഗിനെ കോൺഗ്രസ് തന്നെ തഴഞ്ഞ ചരിത്രം ധാരാളമുണ്ട്.
അല്ല, അത് ആ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു അന്ന്.
ഉം ഉം ഉം
അന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം പ്രൈം മിനിസ്റ്ററാണ്. അദ്ദേഹം അമേരിക്കയിലായിരുന്നു ആ സമയത്ത്.
ഉം
അമേരിക്കയിൽ അദ്ദേഹം അന്നത്തെ ഒബാമയുമായി ചില ചർച്ചകൾക്ക് വേണ്ടി അമേരിക്കയിൽ ഔദ്യോഗിക സന്ദർശനത്തിന് പോയതാണ്.
ഉം
അപ്പോൾ ഈ ഓർഡിനൻസ് കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ പാർല സുപ്രീം കോടതിയിൽ വിധി വന്നിട്ടുണ്ടായിരുന്നു.
ഉം
ഒരു ജനപ്രതിനിധി ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ അയാളുടെ ആ കസേര ഇല്ലാതാവുന്നു, M L A M P പറ്റില്ല എന്നുള്ള.
അയാൾക്ക് പിന്നെ എം പി ആയിട്ടിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതിനെ മറികടക്കാൻ അന്ന് ലാലു പ്രസാദ് യാദവിനൊക്കെ പ്രശ്നമുണ്ടായിരുന്നു.
ആ
മറികടക്കാനാണ് ഒരു ഓർഡിനൻസ് കൊണ്ടുവന്നത്.
ഒരു നിയമം കൊണ്ടുവരാൻ.
സുപ്രീം കോടതിയുടെ അന്തിമ വിധി വരുന്നത് വരെ അക്കാര്യത്തിൽ ഇയാളെ കസേര തിരക്കരുതെന്ന രീതിയിലൊരു ഓർഡിനൻസാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇത് കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ചതായിരുന്നു.
ഉം
ഇത് ബാക്കി അവരുടെ പിന്നെ മന്ത്രിസഭ അംഗീകരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് രസകരമായ കാര്യം, കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവ് പത്ര ഡൽഹിയിലെ പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയിൽ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി അവിടെ കടന്ന് കടന്നു ചെല്ലുന്നത്.
ഉം ഉം.
കടന്നു ചെന്ന് അദ്ദേഹം പറയുന്നത് ഇതൊരു അസംബന്ധമാണ്, ഇത് ച വലിച്ചേറി ചവറ്റിട്ട് ഇടേണ്ട സാധനമാണെന്ന് പറയും, വലിച്ചേറി കളയുകയും ചെയ്തു.
ആ പിക്ചറൊക്കെ ഇപ്പോഴും ഇപ്പൊ വൈറലായിരിക്കുകയാണ്.
വൈറലായിരിക്കുകയാണ്. പക്ഷെ
അതില് സത്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് അത് പണി കിട്ടി.
പണി കിട്ടി.
അദ്ദേഹത്തിന്റെ എം പി സ്ഥാനം തെറിച്ചപ്പോഴാണ് സത്യത്തിൽ ആ സമയത്തും പരാമർശ പേരിൽ രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം കോടതി തെറിപ്പിച്ചപ്പോഴാണ് സത്യത്തിൽ രാഹുലിന് അന്നത്തെ ഓർഡിനൻസിന്റെ വില മനസ്സിലാകുന്നത്.
മോദിക്കെതിരെ നടത്തിയ പരാമർശത്തിൻ്റെ പേരിൽ
മാത്രമല്ല ചേട്ടാ, നമ്മുടെ നാട്ടിലൊക്കെ വലിയ ആഘോഷിക്കപ്പെടുന്നതാണ് തൊഴിലുറപ്പ് പദ്ധതി. അതായത് തൊഴിലുറപ്പ് പദ്ധതി എന്ന് അത് സത്യത്തിൽ അതിന്റെ ഇനീഷ്യേഷൻ എടുത്തത് manmohan singh ആയിരുന്നു.
എത്രയോ ആളുകൾ സ്ത്രീകൾക്കൊക്കെ ജോലി കൊടുത്തു.
അതുപോലെ തന്നെ സുതാര്യത വളരെയധികം ഉണ്ടാവണം എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു manmohan Singh. Right to information R T I act നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഭക്ഷ്യസുരക്ഷാ പദ്ധതി.
ഭക്ഷ്യ ഭക്ഷ്യസുരക്ഷാ പദ്ധതി അത് അന്ന് പ്രൊഫസർ കെ വി തോമസ് ആയിരുന്നു അന്ന് ധനകാര്യ സോറി ഇതിൻ്റെ ഭക്ഷ്യകാര്യമന്ത്രി, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയായിരുന്നു അദ്ദേഹം.
ഉം. ഉം, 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 ഉം.
പിന്നീട് ഒരു ചർച്ചയിൽ അദ്ദേഹം, ഞാൻ ജോലി ചെയ്യുന്ന ചാനലിൽ അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് വരികയും വിദഗ്ധമായ ചർച്ചയിൽ അപ്പോൾ അദ്ദേഹം പറയായിരുന്നു, ഓരോ ഘട്ടത്തിലും പ്രൈം മിനിസ്റ്റർ ചോദിക്കുന്നുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം വളരെ വിശദമായി, കാര്യം അദ്ദേഹം വലിയ താല്പര്യമെടുത്ത് ഭക്ഷ്യസുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഡ്രീമായിരുന്നു എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് ഒരുപാട് വെൽഫെയർ സ്കീമുകൾ.
ഒരുപാട് വെൽഫെയർ സ്കീമുകൾ, ഒരുപാട് വെൽഫെയർ സ്കീമുകൾ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ട്.
പക്ഷേ ഫ്ലക്സ് എഴുതി വയ്ക്കാൻ അവിടെ ആരും ഇല്ലായിരുന്നു manmohan സിംഗിൻ്റെ പടവും വെച്ചിട്ട്.
ഇല്ല, ഇപ്പോഴാണ് സത്യത്തിൽ ഈ ഞാൻ മനസ്സിലാക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിയുടെ ഒരു വരവ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് manmohan സിംഗിനെ വ്യക്തിപരമായി അദ്ദേഹം ഒരു വളരെ സൗമ്യനായ ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ ബഹളങ്ങൾ വെക്കാനൊന്നും അറിയില്ലായിരുന്നു. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രയധികം പപ്പറ്റി കളിപ്പിക്കാനും കൂടി പറ്റുന്ന തരത്തിലേക്ക് അദ്ദേഹം നിഷ്കളങ്കനായതുകൊണ്ട് കോൺഗ്രസ് അദ്ദേഹത്തിനെ എന്താ പറയുക, ഫുട്ബോൾ തട്ടുന്ന പോലെ തട്ടുകയായിരുന്നു. മാത്രമല്ല നമുക്കറിയാം സി പി എം അടക്കമുള്ള പാർട്ടികൾ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ഇന്ത്യ യു എസുള്ള ആണവ കരാറ്, ഇതിനകത്ത് ഏറ്റവും മുഖ്യമായ ഒരു റോള് വഹിച്ചത് ഇദ്ദേഹമായിരുന്നു. ഈ ന്യൂക്ലിയർ കരാറുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് സത്യത്തിൽ ഏറ്റവും കൂടുതൽ സി പി എംകാരാണ് എതിർത്തിരുന്നത്.
അറുപത്തിരണ്ട് എം പിമാരുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്, സി പി എമ്മിന് നാൽപ്പത്തി മൂന്നാം മറ്റോ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവരുടെ പിന്തുണയിലാണ് ശരിക്കും പറഞ്ഞാൽ ഒന്നാം പിന്നെ സർക്കാർ, manmohan singh സർക്കാർ വന്നത്, യു പി എ സർക്കാർ വന്നത്.
ഉം. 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 ഉം.
അവർ ഇത്രയും പേരുള്ള ഇത്രയും എം പിമാരുള്ളത് കൊണ്ട് തന്നെ അവർക്കൊരു അപ്രമാദത്തോടെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് നമ്മുടെ സോമനാഥ് ചാറ്റർജി സ്പീക്കറാവുന്നത്.
ഉം. ഉം.
വേണമെങ്കിൽ അന്ന് സി പി എമ്മിന് ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനം കിട്ടുമായിരുന്നു, അവരത് ചെയ്തില്ല.
കിട്ടുമായിരുന്നു. ഉം. അതുകൊണ്ടിപ്പോ കനലൊരു തരിയായി.
അതാണ്. പക്ഷേ അവർ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ അവർ അന്ന് ഹർഷ ഹർകിഷൻ സിംഗ് സുർജിത്തായിരുന്നു പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ അദ്ദേഹം വളരെ പ്രാക്ടിക്കലായ ഒരു രാഷ്ട്രീയക്കാരനാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം ഭംഗിയായി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പ്രകാശ് കാരാട്ട് വന്നതോടുകൂടിയാണ് അക്കാര്യത്തിലൊക്കെ ഈ ഒരു കടും ഇതാണ്, ഈ ഒരു പഴയ സൈദ്ധാന്തിക നിലപാടെടുക്കുന്ന ആളാണല്ലോ, വരട്ട തത്വവാദികളിൽപ്പെട്ട ഒരാളാണല്ലോ, പുരോഗമിക്കില്ല.
ഉം. ഉം. ഇവര് പുരോഗമിക്കില്ലല്ലോ. ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഈ ആണവ കരാർ ഒപ്പിടാൻ പോകുന്നത് നമ്മൾ നാളെ രാവിലെ എണീറ്റ് ആറ്റം ബോംബ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അല്ലല്ലോ അത്.
അല്ല, തീർച്ചയായിട്ടും.
അത് ഇവർ ആ രീതിയിലാണ് തെറ്റിദ്ധരിപ്പിച്ചത് മൊത്തത്തിൽ.
അതായത് ഒരു രാഷ്ട്രത്തിന്റെ പവർ എന്ന് പറയുന്നതിന് പല ഘടകങ്ങളുണ്ട്.
ആ
ഒന്ന്, സാമ്പത്തികമായി മെച്ചപ്പെടുക, മികച്ച ജി ഡി പി ഉണ്ടാവുക, ആൾബലം ഉണ്ടാവുക, മികച്ചൊരു സൈന്യം ഉണ്ടാകുക, ഇന്നത്തെ ലോകക്രമത്തിൽ ന്യൂക്ലിയർ ശക്തി ആവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ആ
അന്ന് അന്ന് ഇതിൻ്റെ പേരും പറഞ്ഞാണ് ഇവർ മന്ത്രിസഭ തള്ളിടാൻ നോക്കിയത്.
ആ അതെ,
പക്ഷേ ഇന്ന് കേരള സർക്കാർ ആണോ പദ്ധതി ഇവിടെ എവിടെ തുടങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞിപ്പോൾ അന്വേഷിച്ച് നടക്കാണ് ഇവിടെ മുഴുവൻ.
അതാണ് ഇവരൊരു അതാണ് ഞാൻ എപ്പോഴും സി പി എംകാരെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്.
സത്യത്തിൽ
എല്ലാ പത്ത് വർഷം കൂടുമ്പോഴും പോയി പോയ പത്ത് വർഷത്തെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾ ഇപ്പോൾ അതിൽ മാറ്റം വരുത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം പാർട്ടിയാണ്. കാര്യം കമ്പ്യൂട്ടറിനെതിരെ ഇവർ സമ ഇപ്പൊ ഇന്ത്യ ഇപ്പൊ പ്രൈവറ്റ് ഏരിയയിലൊക്കെ കമ്പ്യൂട്ടർവൽക്കരണം നടത്തിയ സമയത്ത് ഇന്ത്യയിലെ എന്താണ് സർക്കാർ ഓഫീസുകളിലും കമ്പ്യൂട്ടർവൽക്കരണം നടത്തിക്കാൻ ഇനിഷ്യേഷൻ എടുത്തത് manmohan singh ആണ്.
ആണല്ലോ.
അന്ന് അതാണ് ഞാൻ പറഞ്ഞത്, മാറ്റങ്ങൾ. അതായത് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വളരെ മികച്ച രീതിയിൽ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും അതിന് പടിയിട്ട് കൊടുത്തത്, അതിനൊരു അടിത്തറ ഉണ്ടാക്കി കൊടുത്തത്, അതിനൊരു വീക്ഷണം ഉണ്ടാക്കി കൊടുത്തത് manmohan singh ഇന്റെ.
ഞാൻ കുറച്ചാൾ മുമ്പ് വില്ലേജ് ഓഫീസിൽ എൻ്റെ ഒന്നിൻ്റെ പ്രോപ്പർട്ടിയുടെ കാര്യമായിട്ട് പോകുന്നുണ്ടായിരുന്നു. എത്ര ഈസിയാണ് അവിടെ, കമ്പ്യൂട്ടറൈസ്ഡ് ആണെല്ലാം.
അതെ,
പെട്ടെന്ന് അവർ കാര്യങ്ങൾ പറഞ്ഞു തന്നു, നമുക്ക് നമ്മളെന്താണ് ചെയ്യേണ്ടത്, പൈസ അടയ്ക്കണം, അതെല്ലാം നിമിഷം കണ്ടു. എനിക്ക് തോന്നുന്നു എന്നെ ഒരു പത്ത് മിനിറ്റിനകം ആ വില്ലേജ് ഓഫീസിൽ നിന്ന് എനിക്ക് എൻ്റെ കാര്യം കഴിഞ്ഞ് എനിക്ക് പോകാനും പറ്റി.
അത് കമ്പ്യൂട്ടറൈസ്ഡ് ആയത്. അത് അന്ന് സത്യത്തിൽ അതിനെ ഭയങ്കര രീതിയിൽ എതിർക്കുമായിരുന്നു, എതിർത്തിട്ടുണ്ട് അന്നത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും തന്നെ കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ടാണ്. അല്ല, മാത്രം അന്ന് ഈ ഉദാരവൽക്കരണം കൊണ്ടുവന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇപ്പം ഏത് കോൾ മേഖലയിൽ, അതുപോലെ നമ്മുടെ എന്താണ് ടെലികോം മേഖലയിൽ, അതൊക്കെ തന്നെ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ നന്നായി.
ഉം ഉം ഉം
കാരണം ഒരുപാട് പ്രൈവറ്റ് മൊബൈൽ കമ്പനികളോട് വന്നു കഴിഞ്ഞു.
തീർച്ചയായിട്ടും എങ്ങനെയാണ് ഇത് ഗുണം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു മാർക്കറ്റിൽ എനിക്കിപ്പോൾ ഇഷ്ടമുള്ളൊരു സാധനം ചൂസ് ചെയ്യുക എന്നുള്ളത് ഒരു കസ്റ്റം പണം നൽകുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. എനിക്ക് ജിയോ വേണോ, എനിക്ക് ബി എസ് എൻ എൽ വേണോ, എനിക്ക് ഐഡിയ വേണോ എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ ചോയ്സാണ്.
അത്രയേ ഉള്ളൂ.
എനിക്ക് ചോയ്സുകൾ ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാം സർക്കാരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു മൊണോപോളി, ഒരു കുത്തക, അതുണ്ടായി കഴിയുമ്പോൾ അവിടെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അവരുടെ നിക്ഷേപം ഉണ്ടാവില്ല, ജോലി സാധ്യതകൾ ഉണ്ടാവില്ല, രാജ്യത്തിന് ആ വരുമാനം ലഭിക്കില്ല, ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്.
ജോലി സാധ്യത ഉണ്ടാവരുതെന്നാണ് പലപ്പോഴും നമ്മുടെ ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ സമരം ചെയ്യാൻ ആളിനെ കിട്ടൂലല്ലോ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ എന്തുകൊണ്ടാണ് K S R T C വലിയ രീതിയിൽ ബാധ്യതയായി നിൽക്കുന്നത്? എന്തുകൊണ്ട് കെ എസ് ഇ ബിക്ക് വലിയ പ്രശ്നമുണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് ബെവ്കോ ഇത്രയധികം ഇരുന്നൂറധികം ശതമാനത്തിലധികം ടാക്സ് കൊടുത്ത് ലിക്കർ കൊടുത്തിട്ട് പോലും ബെവ്കോയ്ക്ക് ലാഭം ഉണ്ടാക്കാൻ കഴിച്ച ഈ കുത്തകവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ ഈ പണം നൽകുന്ന ഉപഭോക്താവിന് പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ബെവ്കോയിൽ ഇരുന്ന് ക്യൂ നിൽക്കുന്ന ആളുകൾ മഴയത്ത് എത്ര രൂപ കൊടുത്ത് മേടിക്കുന്നത്, ഞാൻ എപ്പോഴും പറഞ്ഞത് ഡിസിപ്ലൈൻഡ് ക്യൂ നിൽക്കുന്നതിന് മാത്രമല്ല ചേട്ടാ, ഈ മഴയത്തും വെയിലത്തും ഒക്കെ നിൽക്കണം.
വളരെ ഡിസിപ്ലിൻഡായിട്ട് ക്യൂ നിൽക്കും എല്ലാവരും. ആ
അതായത് ഇരുന്നൂറ് ശതമാനം പ്ലസ് ടാക്സ് കൊടുത്ത് മേടിക്കുന്ന ഒരു സാധനത്തിന് കിട്ടുന്ന ഉപഭോക്താവിന് കിട്ടുന്ന കസ്റ്റമർ സർവീസാണ് വഴി നിന്നോണം എന്നുള്ളത്, മനസ്സിലായോ? അപ്പൊ ഈ രീതിയിലൊക്കെ അതായത് ഒരു ആധുനിക ഇന്ത്യയെ വാർത്തെടുക്കുന്നതിൽ manmohan singh കാണിച്ചിട്ടുണ്ടായിരുന്ന ദീർഘവീക്ഷണത്തിന് നമുക്ക് എന്തായാലും അദ്ദേഹത്തോട് നന്ദി പറഞ്ഞേ മതിയാവുകയുള്ളൂ. അദ്ദേഹം കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും കൃത്യമായ രീതിയിൽ പിന്നീട് എക്സിക്യൂട്ട് ചെയ്യപ്പെടുകയായിരുന്നു. മാത്രമല്ല അദ്ദേഹം അധികാരഭ്രംശം വന്നതിന് ശേഷം പിന്നെ ഒരാൾക്കും കോൺഗ്രസിന്റെ ആൾക്കും പ്രധാനമന്ത്രിയാൻ പറ്റില്ല.
പ്രധാനമന്ത്രിയാകാൻ പറ്റില്ല. അല്ല, മാത്രമല്ല നമ്മൾ ആലോചിക്കേണ്ട കാര്യം ഈ രണ്ടാം രണ്ടാം യു പി എ സർക്കാർ വലിയ പ്രശ്നമായി.
പക്ഷെ അഴിമതികൾ കുറേ എണ്ണം അതിനിടയ്ക്ക്
കാര്യം ഇവർ അവർ നല്ല ഉദ്ദേശത്തോട് കൊണ്ടുവന്ന പല പദ്ധതികളെയും, ഉദാഹരണത്തിന് ടെലികോം മേഖലയിൽ നമുക്കറിയാം ടു ജി സ്പെക്ട്രം ക്രമക്കേട് നടന്നത്, പിന്നെ ഒരുപാട് ക്രമക്കേട് അഴിമതികൾ.
ഉം അഴിമ
അത് പ്രത്യേകിച്ച് അത് അന്ന് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ പെട്ടതൊന്നും കോൺഗ്രസ് നേതാക്കളായിരുന്നു, മന്ത്രിമാരൊന്നും ആയിരുന്നില്ല, ഘടകകക്ഷികളായിരുന്നു.
ഉം ഘടകകക്ഷികളായിരുന്നു.
ഡി എം കെ നേതാക്കൾ അല്ലെങ്കിൽ എൻ സി പി നേതാക്കൾ, അവരെല്ലാം ഈ കേസുകളിൽ പെടുകയായിരുന്നു. നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ വേണ്ടത്ര ഈ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയ രണ്ടുപേരാണ് മൻമോഹൻ സിംഗും നരസിംഹറാവുവും.
ഉം
ഇവരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം മാറ്റി എഴുതിയത്.
അതെ.
നമ്മുടെ നമുക്കൊരു വലിയൊരു മാറ്റമായിരുന്നു.
ഉം
വിമാന കമ്പനികൾ, സ്വകാര്യ വിമാന കമ്പനികൾ, മൻമോഹൻ സിംഗിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന കാലത്താണ് പ്രൈവറ്റ് വിമാന സർവീസ് അനുവദിച്ചത്.
അതെ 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 അത്
അപ്പം ഇന്ന് നമുക്ക് അത്യാവശ്യം നമുക്കൊരു എമർജൻസി വന്നു നമ്മൾ ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈയിലോ ഡൽഹിയിലൊക്കെ പോകണമെന്ന് പറഞ്ഞാലേ അന്ന് ഇന്ത്യൻ എയർലൈൻസ് മാത്രമേ ഉള്ളൂ.
അതെ.
ഇന്നങ്ങനെയല്ല, ഇന്ന് എവിടെയെങ്കിലും നമുക്ക് നെറ്റിൽ കയറി നോക്കാം, പെട്ടെന്ന് എടുക്കാം. ഒരു അത്യാവശ്യം വന്ന മനുഷ്യന് യാത്രയുണ്ട്. ഇത് വിമാനയാത്ര എന്നിട്ട് എന്നാൽ ലക്ഷറി അല്ല, അതൊരു ആവശ്യമാണ്.
ഉം
അത്യാവശ്യം വന്ന മനുഷ്യന് പോകാനാണ് ആ സംവിധാനം വന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ ആർക്കൊക്കെ കാറുണ്ടെന്ന് നമുക്കറിയാമായിരുന്നു, അതൊക്കെ വീട്ടിൽ കാറുണ്ടെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കുമല്ലോ.
ഉം ഉം
ഇപ്പം നേരെ നോക്ക്, ഇപ്പോൾ ഏത് വീട്ടിൽ കാർ ഇല്ല എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും.
അതെല്ലാം ടൂ വീലർ വാഹനങ്ങൾ, ഇതൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ അന്ന് അവരിട്ട ആ അടിത്തറയുണ്ടല്ലേ, അതിൽ ചവിട്ടിയുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ എന്താണ് ബി ജെ പി മന്ത്രിസഭ പോലും.
ഉം. മാത്രല്ല ഇതിനകത്ത് മാത്രം പ്രധാന പ്രശ്നം അന്ന് ബാങ്കിൽ ഇപ്പം നമുക്കൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ തന്നെ ലോണിന് അപേക്ഷിക്കണമെങ്കിൽ അതിഭീകരമായ പലിശ നിരക്കായിരുന്നു ബാങ്കുകളുണ്ടായിരുന്നത്. ഈ പലിശ നിരക്ക്, അതായത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ശതമാനം പലിശയിൽ നമുക്കൊരിക്കലും ഒരു ലോൺ എടുത്തുകൊണ്ട് ഒരു ബിസിനസ് ആരംഭിക്കുക എന്നുള്ളത് സ്വ നടപ്പിലാവാത്ത കാര്യമാണ്. അത് ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം, ഇൻവെസ്റ്ററിനെ സംബന്ധിച്ചോളം അതിഭീകരമായി പ്രശ്നമാവുന്നത് കൊണ്ട് തന്നെ ആരും അതിന് മുതിരുന്നുണ്ടായിരുന്നില്ല. അപ്പം പ്രൈവറ്റ് ഇൻവെസ്റ്റേഷൻ എന്താണ് ഇൻവെസ്റ്റ്മെന്റ് വേണം എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ ഈ പലിശ നിരക്ക് വെട്ടിക്കുറയ്ക്കപ്പെട്ടു. വലിയ രീതിയിലുള്ള ഫോറിൻ ഇൻവെസ്റ്റ്മെന്റിന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തുറന്നു കൊടുത്തു. അപ്പം നമ്മളിവിടെ ബാംഗ്ലൂർ I T ഹബ്ബുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സത്യത്തിൽ കേരളത്തിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ സമരം നടക്കുന്നത് ഇതിനൊക്കെ എല്ലാം എതിരെ. ഈ മുതലാളിത്ത കുത്തകകൾ എന്ന് പറയുകയും കുത്തകളെ എപ്പോഴും ജോലി കൊടുക്കുന്നെന്നുള്ള കാര്യം മറക്കുകയും ഇവരെ നാട്ടിൽ നിന്ന് ഓടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ.
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയായിട്ട് കൂടെ ഒന്നുകൂടെ പറയേണ്ടി വരും. കാരണം ഈ ആണവ കരാറിൻ്റെയൊക്കെ പേരിൽ manmohan singh മന്ത്രിസഭ പിന്തുണ പിൻവലിച്ചൊക്കെ പുറത്തിറങ്ങി അന്ന് അറുപത്തിരണ്ട് എം പിമാരുണ്ടായിരുന്ന ഇടതുപക്ഷത്തിന് എത്ര എം പിമാരുണ്ട്?
സത്യം.
മൂന്നോ നാലോ.
മാത്രമല്ല കോൺഗ്രസും മാറി കളിച്ചു.
അതോടുകൂടി അവർ അപജയം ആരംഭിക്കുകയാണ്. കേരള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പശ്ചിമ ബംഗാളിൽ ഭരണം പോയി, ത്രിപുര പോയി, ആ കേരളം മാത്രമുണ്ട്. എം പിമാരുടെ എണ്ണം കുറഞ്ഞു. ഇവർ വിചാരിച്ചിടത്ത്
ഇവിടെ ഇവിടെ കളിക്കുന്നു, അവിടെ ചെല്ലുമ്പോൾ ഇന്ത്യ മുന്നണിയാവുന്നു.
ഇന്ത്യ അവർ ഒരുമിച്ച് നിൽക്കുന്നു.
ഉം ഉം
ഇവിടെ കിട്ടിയ ഒരു സീറ്റ്, ബാക്കിയെല്ലാം ഡി എം കെയുടെ ആരെങ്കിലും സഹായം കൊണ്ടാണ് അവർ കിട്ടിയ അവിടെ ചെല്ലുന്നിരിക്കുന്നത്. അതോടുകൂടി ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തകർച്ച ആരംഭിച്ചു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മൻമോഹൻ സിംഗിൻ്റെ പിന്തുണ പിൻവലിച്ചതിന് തൊട്ട് പിന്നാലെയാണ് പിന്നെ ഇവരുടെ ഈ കഷ്ടാലം ആരംഭിച്ചത്.
ഉം
അതേസമയം രണ്ടായിരത്തി ഒമ്പതിൽ അവർക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു, അവർ അധികാരത്തിലെത്തുകയും ചെയ്തു.
ഉം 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 ചെയ്തു ചെയ്തു.
പക്ഷേ പിന്നീട് ആ മന്ത്രിസഭയാണ് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ഉം
എങ്കിൽ പോലും manmohan singh നല്ലൊരു നേതാവ് തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് വന്ന ഒരാളല്ല, അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്.
അല്ല.
അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നപ്പോഴൊക്കെ തന്നെ അദ്ദേഹം ആ പാർട്ടി കാര്യങ്ങൾ അധികം ഇടപെടില്ലായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം ഈ അതായത് ഒരു അതിന് സാങ്കേതിക ക്ലറിക്കൽ വശങ്ങളൊക്കെ നോക്കി അങ്ങനെ പോകുന്നു.
അദ്ദേഹം ഭരണകാര്യം, പ്രൈം മിനിസ്റ്റർ എന്നുള്ള നിലയിൽ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക.
ഒരു വലിയ പ്രാസംഗികനോ അങ്ങനെ വലിയ രീതിയിൽ ബഹളം വെക്കുന്ന ഒരാളോ അല്ലെങ്കിൽ എന്താ പറയുക തെരുവുകളിൽ പോയി ഇപ്പോഴത്തെ മോദി അവരും സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്ന വ്യക്തി പോലുമല്ല.
അല്ല.
അദ്ദേഹം സംസാരിക്കുന്നത് തന്നെ നമുക്ക് നമ്മളെപ്പോഴും പറയും ചുണ്ടനങ്ങുന്നത് കാണാനേ പറ്റുള്ളൂ, സംസാരം കേൾക്കുന്നില്ല. പക്ഷെ ആ ഒരു സത്യത്തിൽ അദ്ദേഹം നല്ലൊരു മികച്ച എക്കണോമിസ്റ്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ആ മേഖലയിൽ അദ്ദേഹത്തിന്റെ മാത്രം ഒതുങ്ങി ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ ഒരു മികച്ച പ്രാസംഗികനോ മികച്ച ഒരു നേതാവോ ആയിരുന്നില്ല. ഈ കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയെ കൂടി അവിടെ പരാമർശിക്കാത്ത തരമില്ല. കാര്യം കോൺഗ്രസിന് എപ്പോഴും ഇപ്പം രാഹുൽ ഗാന്ധി ഈ കോൺഗ്രസ് അംഗീകരിച്ച ഒരു ഓർഡിനൻസ് വന്ന് കീറണമെങ്കിൽ അയാളുടെ അഹങ്കാരം ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ സോണിയാഗാന്ധി സോണിയാഗാന്ധി എങ്ങനെയാണ് ഈ മൻമോഹൻ സിംഗിനെ സൈഡാക്കുന്നത് എന്ന ചോദ്യത്തിന് അത് അയാൾക്ക് അയാളുടെ രീതിയിലുള്ള പ്രശ എന്താ പറയുക അഭിവൃദ്ധി ഉണ്ടാക്കി അല്ലെങ്കിൽ മികച്ചൊരു പ്രധാനമന്ത്രി എന്ന് നിലനിൽക്കുകയും ഇവരുടെ ഗ്ലാമറിനെ അത് ബാധിക്കുമോ എന്ന് പേടികൊണ്ട് കൂടിയായിരുന്നു.
അല്ല, പക്ഷേ ഈ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ തന്നെ ഇവരെ ഇടപെടൽ അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല എന്നും കേട്ടിട്ടുണ്ട്.
ഉം ഉം
അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ അതൃപ്തി. കാരണം ഇത് ആ അന്ന് രണ്ടായിരത്തി നാലില് ആര് പ്രധാനമന്ത്രി ആവണമെന്ന് ഒരു ആവശ്യം വരുമ്പോൾ manmohan singh അന്ന് രാജ്യസഭാംഗമാണ്.
ഉം ഉം
അദ്ദേഹം ലോക്സഭയിൽ ജയിച്ചിട്ടില്ല, ജീവിതത്തിൽ ഒരിക്കൽ മത്സരിച്ചിട്ടുള്ളൂ, ഡൽഹിയിൽ അത് തോറ്റും പോയി.
ഉം
അന്ന് അങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ പ്രണാബ് മുഖർജിയുടെ എ കെ ആന്റണിയുടെ പേരാണ് ആദ്യം വന്നതെന്നാണ് പറയുന്നത്.
ഉം
പിന്നെയാണ് manmohan സിംഗിനെ പ്രൈം മിനിസ്റ്റർ ആക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ മിടുക്കനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ഈ ഇവരെ നയിച്ചുകൊണ്ട് പോകാൻ കഴിയുമോ എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം ഈ രാജിക്കത്ത് പോക്കറ്റ് നടക്കേണ്ട ആളായിരുന്നു എന്നാണ്.
ഉം
ആവശ്യമില്ലാത്ത പ്രശ്നമാണെങ്കിൽ അദ്ദേഹം അപ്പോൾ രാജിവെക്കുമായിരുന്നു. കാരണം അധികാര സ്ഥാനങ്ങളൊന്നും യാതൊരു ഭ്രമമുള്ള ആളെന്ന് തന്നെ.
ഉം
അപ്പോൾ ഈ അദ്ദേഹം കൊണ്ടുവന്ന ഭരണപരിഷ്കാരങ്ങൾ ഒരു ധനകാര്യമന്ത്രി എന്നുള്ള നിലയിലും പ്രധാനമന്ത്രി എന്നുള്ള നിലയിലും അതിന് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ, നമ്മളെല്ലാ ഇന്ത്യക്കാരും കടപ്പെട്ടിരിക്കുന്നു അദ്ദേഹത്തോട്.
ഉം തീർച്ചയായിട്ടും കടപ്പെട്ടിരിക്കുന്നത് മാത്രമല്ല, ഇന്ന് നമ്മൾ എന്തൊക്കെ ലക്ഷറി അനുഭവിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പൊ ധാരാളം ആളുകൾ വിദേശത്തേക്ക് പോകുന്നു. പണ്ടതൊന്നും പോസിബിൾ പോലും ആയിരുന്നില്ല. ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരുന്നു, ഇവിടെ നമുക്ക് പുതിയ വ്യവസായങ്ങൾ തുടങ്ങാനുള്ള ഒരു അടിത്തറ ഉണ്ടാകുന്നു. ഇതെല്ലാം അദ്ദേഹം അദ്ദേഹം എന്ന് പറയുന്ന ഒരു എക്കണോമിസ്റ്റിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായി ഉണ്ടായത് തന്നെയാണ്. ഇതൊരു തീരാനഷ്ടം തന്നെയാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച കാര്യങ്ങൾ സത്യത്തിൽ കോൺഗ്രസ് ആണ് വിമർശനാത്മകമായി അതിനെ പരിശോധിക്കേണ്ടത്. നിങ്ങൾ അതിനു വേണ്ടി ബാക്കി ചെയ്യാൻ എന്ത് ചെയ്തു? ഇതിവിടെ വന്ന് കുറേ എന്താ പറയുക ഗലാട്ട ഗുസ്തി കാണിക്കുന്ന പോലെ ബഹളം വെച്ചിട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവർ സ്ഥിരമായിട്ട് ഈ ഇപ്പൊ ഇപ്പം നടക്കുന്നുണ്ട്, പാർലമെന്റ് വരുന്നു, കുറേ ഫാൻസി ഡ്രസ്സ് കളിക്കുന്നു, ബഹളം വെക്കുന്നു, സഭ പിരിച്ചുവിടുന്നു, കാര്യക്ഷമമായ യാതൊരു ബില്ലുകളോ രാജ്യത്തിന്റെ ഭരണക്രമവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചകളോ ഒന്നുമില്ലാതെ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ സഹോദരി എല്ലാവരും കൂടെ ചേർന്ന് എന്തൊക്കെയോ പപ്പറ്റ് ഷോ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അടിസ്ഥാനപരമായി ഈ മൻമോഹൻ സിംഗിന്റെ പാർലമെന്റ് പ്രസംഗങ്ങളൊക്കെ ഉണ്ട്, വളരെ ഡീപ്പ് ആൻഡ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സം
അല്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോട്ട് നിരോധനം വന്നപ്പോൾ പൊതുവേ സൗമ്യനാണ്, അതല്ലെങ്കിൽ ഈ ഒരു കളിയാക്കുമ്പോൾ മോനി ബാബ എന്ന് പറഞ്ഞിരുന്ന വിളിച്ച് ഇവർ വെറുതെ കളിയാക്കിയിരുന്ന അദ്ദേഹം രാജ്യസഭയിൽ ഗംഭീരമായിട്ട് ഈ വിഷയത്തെ എതിർത്തുകൊണ്ട് സംസാരിച്ചു.
ഉം.
ഈ നോട്ട് നിരോധനത്തിന്, നോട്ട് നിരോധനം ഫലപ്രദമല്ല, അത് രാജ്യത്തിന് ദോഷമേ ചെയ്യൂ എന്നുള്ള ഒരു ഭയങ്കര അതിശക്തമായൊരു പ്രസംഗമായിരുന്നു.
ഉം. ഉം. ഉം, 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 ഉം.
നമ്മൾ ഞെട്ടിപ്പോയി, manmohan singh ഇങ്ങനെയും പ്രസംഗിക്കുമെന്നുള്ളത്.
manmohan സിംഗിന്റെ പ്രസംഗം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ വളരെ നമുക്ക് എല്ലാ പൊളിറ്റിക്സിനോട് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ചില വ്യക്തികൾ, ഇപ്പോൾ നമ്മൾ പറയും ഹിറ്റ്ലർ ഭയങ്കര മോശപ്പെട്ട, പ്രസംഗിക്കാൻ നല്ല പ്രാസംഗികനാണെന്ന് പറഞ്ഞ ഓരോ വ്യക്തികൾക്ക് ഓരോ ക്വാളിറ്റികളുണ്ടാവും. അദ്ദേഹത്തിന്റെ ഭാഷ, ഇപ്പൊ manmohan സിംഗിന്റെ ഭാഷ, അദ്ദേഹം എടുക്കുന്ന രീതി, അത് എത്ര പ്രോഗ്രസീവാണ്, അത് ഏത് തരത്തിൽ നെഗറ്റീവായിട്ട് ഭവിക്കും എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു പാർലമെന്റ് പ്രസംഗങ്ങളുണ്ട്. സമയം കിട്ടുമ്പോൾ പ്രേക്ഷകർ അതൊക്കെ ഒന്ന് കാണട്ടെ.
മാത്രമല്ല, നമുക്ക് കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളോട് manmohan singh പറയേണ്ടതുണ്ട്. manmohan സിംഗിൻ്റെ മന്ത്രിസഭയിലാണ് ഏറ്റവും അധികം മലയാളികൾ ഒരുമിച്ച് കേന്ദ്രമന്ത്രിയായിരുന്നിട്ടുള്ളത്.
ആ ആ ആ ആ.
എത്ര പേരാണ്? എ കെ ആൻ്റണി, പിന്നെ വയലാർ രവി, അവർ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സായിരുന്നു. മുല്ലപ്പള്ളി, പി ജെ കുര്യൻ സ്പീക്കറായിരുന്നു, രാജ്യസഭയിലെ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു. അതുപോലെ കൊടിക്കുന്നിൽ സുരേഷ്, കെ സി വേണുഗോപാൽ, ഡോക്ടർ ശശി തരൂർ, എത്ര പേരാണ് മന്ത്രിമാരായിരുന്നത്.
അതായത് സാധാരണ ഇതിൽ ജയിച്ചു പോകുമ്പം ഈ നമ്മൾ ദക്ഷിണേന്ത്യക്കാരെ മറന്നു പോവുകയാണ് ചെയ്യുന്നത്.
മറന്നു വന്നതാണ് ഉള്ളപ്പോൾ ഇത്രയും പേര് കേരളത്തിൽ നിന്നുള്ള ഇത്രയും പേര് ഒരുമിച്ച് കേന്ദ്രമന്ത്രിമാരായിരുന്നിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഉം.
ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിയായിരുന്നു.
ആ.
അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് കേരളത്തിൽ നിന്ന് ഉള്ളവർ ഒരുമിച്ച് ഒരു പക്ഷേ ഒരു മന്ത്രിസഭയിൽ പ്രവർത്തിച്ചത് ഡോക്ടർ manmohan സിംഗിൻ്റെ മന്ത്രിസഭയിലായിരിക്കും. മാത്രമല്ല, ഈ കേരളമായിട്ടുള്ള വളരെ രസകരമായ കാര്യം കൂടെ അദ്ദേഹത്തിന് അതൊരു അതൊരു ചെറിയൊരു ഒരു വിവാദം ഉണ്ടായതാണ്.
ഉം.
manmohan singh രണ്ടായിരത്തി ആറിലാണ് വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പം അദ്ദേഹം കേരള സന്ദർശനത്തിനായി എത്തുകയാണ്.
ഉം.
അതിൻ്റെ മോട്ടോർ കേട് എയർപോർട്ടിൽ നിന്ന് വരുന്നു. തിരുവനന്തപുരത്ത് പാളയത്തെത്തിയിട്ട് ഇടത്തോട്ട് തിരിയുന്നതിന് പകരം വണ്ടി വലത്തോട്ട്, മുമ്പ് പോയ പൈലറ്റ് വാഹനം വലത്തോട്ട് തിരിച്ചു.
ആ ആ എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പം സ്വാഭാവികമായും ഈ പ്രൈം മിനിസ്റ്റർ കാറും അങ്ങ് അവർ നേരെ അതിൻ്റെ ആ അതേ ദിക്കിലേക്ക് തിരിച്ചു, വഴിമാറിപ്പോയതാണ്, ആ ഡ്രൈവർക്ക് തെറ്റിപ്പോയതാണ് ഫ്രണ്ടിൽ നിന്ന് പോയ പൈലറ്റ്.
ഉം. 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 ഉം.
വലിയ വിവാദമായി. അവസാനം ഇതൊരു സ്വകാര്യ കാറായിരുന്നു ഈ പൈലറ്റ് വാഹനം.
ഉം.
അപ്പോൾ അന്നൊരു ചോദ്യം ഉയർന്നത്, കേരള കേരളത്തിൽ ഈ പോലീസ് വാഹനങ്ങൾ ഓടിച്ചാൽ എത്ര വേറെ ആളുണ്ട്, എന്തെങ്കിലും സ്വകാര്യ വാഹനം പ്രധാനമന്ത്രി വാഹനത്തിന് മുമ്പേ പൈലറ്റായിട്ട് വിട്ടു എന്നൊക്കെ ഉള്ള ചോദ്യം വന്നു.
ഉം.
പക്ഷേ അന്ന് ദൃശ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, എല്ലായിടത്തും ചാനലുകളിൽ അന്നും ക്യാമറ ആയിട്ടുണ്ടായിരുന്നു. manmohan singh അക്ഷോഭ്യനാണ് കാറിൽ. അദ്ദേഹം അദ്ദേഹം ബഹളം വെക്കുകയോ ഏയ് എന്നെ വഴിയെറ്റിച്ചോണമെന്ന് ചോദിക്കുകയോ ഒന്ന്, അദ്ദേഹം വളരെ കൂളായിട്ട് കാറിലിരിക്കുന്നു.
ഉം.
അദ്ദേഹത്തിന് അറിയാം ഇത് തെറ്റിയതായിരിക്കും, വരട്ടെ എന്ന്.
മാത്രമല്ല ഒരു ഒരു കമ്മ്യൂ വർഗീയതയും പറയാത്തൊരു വ്യക്തി കൂടിയായിരുന്നു.
ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെ ഒരു എന്താ മതം പറയുകയോ ജാതി പറയുകയോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ വോട്ട് മേടിക്കുകയോ അങ്ങനൊന്നും ചെയ്തിരുന്ന വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ എന്താ പറയുക, അദ്ദേഹം ലിറ്ററലി എന്തായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കൂടി, ഇടപെടലുകൾ കൂടി, രാജ്യത്തിന് നൽകിയ സംഭാവനകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ചരിത്രം പഠിച്ചാൽ, അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ manmohan singh എന്നത് സുവർണ ലിപികളിൽ തന്നെ എഴുതേണ്ട പേരാണെന്ന് കാര്യത്തിൽ വേറെ
ഒരു ധനകാര്യമന്ത്രി എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹം പ്രധാനമന്ത്രി എന്നുള്ള നിലയിലും ഒക്കെ തന്നെ നമ്മൾ രാജ്യത്തിന് ചെയ്താൽ നമ്മൾ രാജ്യത്തിൻ്റെ തലവര മാറ്റി എന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും
കാരണം അദ്ദേഹം ഉഴുതു മറിച്ച മണ്ണിലാണ് ശരിക്കും പറഞ്ഞാൽ പിന്നീട് നരേന്ദ്രമോദി സർക്കാരിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത് എന്നുള്ളത് സത്യമാണ്.
ചെയ്യാൻ
കാരണം ഒരു അടിസ്ഥാനം ഇവിടെ പണ്ടൊക്കെ നമുക്കറിയാം രാഷ്ട്രീയ അസ്ഥിരതയുടെ കാലമൊക്കെ ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. അപ്പോൾ നമുക്ക് കൃത്യമായ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ നരസിംഹറാവു മന്ത്രിസഭ, അറിയാം, ആദ്യം നമുക്ക് ആ നരസിംഹ മന്ത്രിസഭ തന്നെ ഭൂരിപക്ഷം കുറവായിരുന്നു. അന്ന് അതിൻ്റെ പേരിൽ പിന്നെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നു, വിശ്വാസ പ്രമേയം വരുന്നു, അതിൻ്റെ പേരിൽ ഗുസ്തി കിടക്കുന്നു, അങ്ങനെ ഭയങ്കര അനിശ്ചിതത്വമായിരുന്നു. എന്നിട്ട് പോലും ഭംഗിയായി നരസിംഹറാവുവും manmohan singh ഉം ചേർന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ മാറ്റി ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഭൂരിഭാഗം അല്ലെങ്കിൽ പുതിയ തലമുറ അനുഭവിക്കുന്ന ഈ സുഖ സൗകര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ ഉത്തരവാദികൾ നരസിംഹറാവുവും manmohan singh ഉം തന്നെയാണ്. പിന്നീട് പിൽക്കാലത്ത് മറ്റുള്ളവർ അത് ഏറ്റുവാങ്ങി അവരത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് മാത്രമാണ്.
കൊണ്ടുപോയി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതിരുന്ന കോൺഗ്രസിനും സി പി എം അടക്കമുള്ള ആളുകൾക്ക് തിരിച്ചടിയും വരും.
സി പി എമ്മിന് ചരിത്രപരമായ മണ്ടത്തരങ്ങൾ പലതും പറ്റാറുണ്ട്. ജ്യോതി ബാസുവിനെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയാവാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയത് ഹിമാലയ മണ്ടത്തരമാണ്, പിന്നീട് അദ്ദേഹത്തിന് തന്നെ പറയേണ്ടി വന്നു. അതുപോലെ ആണവ കരാറിൻ്റെ പേരിൽ manmohan singh ഇനെ പിന്തുണ പിൻവലിച്ചതിൻ്റെ ഫലം പിൽക്കാലത്ത് അവരനുഭവിച്ചു.
പിന്നെ ഗാട്ട് മറ്റേ എന്താ പറയുക, ഇപ്പൊ ഇവിടെ എന്തെങ്കിലും ഇന്റർനാഷണൽ ട്രീറ്റികളിലൊക്കെ ഒപ്പുവെക്കുമ്പോൾ നമ്മളെ നാടിനെ കൊണ്ട് തൂക്കി വിൽക്കുകയാണെന്നുള്ള, അതായത് സോ കോൾഡ് അടിസ്ഥാനപരമായി എന്താണ് സംഭവിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കാതെയുള്ള സി പി എം മണ്ടത്തരങ്ങൾ.
പക്ഷേ ഈ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിച്ചവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഇന്ന് I T വ്യവസ്ഥ വ്യവസായികളും ആ മേഖല ജോലി ചെയ്യുന്നവരും അല്ലെങ്കിൽ അമേരിക്ക പോലെ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നവരാണ്. അന്ന് ഈ അന്ന് എതിർത്തിരുന്നവർ കമ്പ്യൂട്ടറിനെ എതിർത്തിരുന്നത് പോലെ തന്നെയാണ് manmohan singh ഇൻ്റെയും നരസിംഹറാവുവിൻ്റെ നയങ്ങളെയൊക്കെ എതിർത്തിരുന്നവർ. അറിയാതെ ഇന്നിപ്പോൾ അവരതിൻ്റെ ഉപാസകരായി അതിൻ്റെ പിറകെ നടക്കുകയാണ്.
തീർച്ചയായിട്ടും അതിന്റെ
അങ്ങനെ തടഞ്ഞാൻ കഴിയുക എന്നുള്ള ഒരു വലിയ കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ manmohan singh ഇനെ നമുക്കൊരു കർമ്മയോഗി എന്ന് വിളിക്കേണ്ടതാണ്. സത്യം
തീർച്ചയായിട്ടും അദ്ദേഹം വിത്തിട്ട് വിത്തിട്ട് വളമിട്ട് മണ്ണിളക്കി വെച്ചെടുത്തു നിന്നും വന്ന
അതൊരു സന്യാസിയെ പോലെ ജീവിച്ച മനുഷ്യൻ. പക്ഷേ അദ്ദേഹം കർമ്മ അതാണ്. പക്ഷേ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹം ഒരിടത്തും നടന്ന് പറഞ്ഞിട്ടില്ല. ഞാനാണ് ചെയ്തത്, ഞാനാണ് അത് ചെയ്തതെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
എന്തായാലും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ നമുക്ക് എന്തായാലും
ഇതിൻ്റെ വിയോഗം നേരത്തെ എം ഡിയുടെ കാര്യം പറഞ്ഞ പോലെ നമുക്ക് സ്വാഭാവികം മാത്രമാണ്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ആയുസ് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞൊരു വ്യക്തി വിട പറയുക എന്നുള്ള സ്വാഭാവികമാണ്.
സ്വാഭാവികം
പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ ഇനിയെങ്കിലും നമ്മളത് മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ്സുകാരെങ്കിലും മിനിമം അതൊന്ന് മനസ്സിലാക്കണം.
ഏറ്റവും കുറഞ്ഞ പക്ഷം കോൺഗ്രസ് നേതാക്കൾ.
നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ്റെ തലവര മാറ്റി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗധേയം മാറ്റിക്കുറിച്ച ഒരു ഭരണാധികാരി തന്നെയായിരുന്നു ഡോക്ടർ manmohan singh. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ തീർച്ചയായും ദുഃഖകരമാണ്. എങ്കിലും നമുക്ക് അത് ഒരിക്കലും മനുഷ്യനെ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ എങ്കിലും അദ്ദേഹം ബാക്കി വെച്ച് പോയ, അദ്ദേഹം ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിൽ ബാക്കി വെച്ച് പോയ മഹത്തായ സംഭാവനകൾ അത് വലു വളരെ വലുത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയിരിക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അപൂർവതയാണ്.
അതെ.
മാത്രമല്ല അന്ന് ആ സമയത്ത് ആരോ പറയായിരുന്നു, രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ അബ്ദുൽ കലാം ഉണ്ടായിരുന്നു. അപ്പോൾ ലോകം അറിയുന്നൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ നമ്മുടെ പ്രധാനമന്ത്രി, ലോകം അറിയുന്ന ഒരു മറ്റേ മിസൈൽ ടെക്നോളജി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുള്ള ഒരു വിദഗ്ധൻ നമ്മുടെ പ്രസിഡന്റ്, രണ്ട് അക്കാഡമിഷ്യൻസ് ഇന്ത്യ ഒരുമിച്ച് ഭരിച്ചിരുന്ന ഒരു വലിയ കാലഘട്ടം.
അതെ.
അതൊക്കെ ഇന്ത്യയുടെ ഒരു സുവർണ കാലഘട്ടമായി തന്നെ നമുക്ക് കണക്കാക്കാം. manmohan singh ഇനെ നമുക്ക് ഒരിക്കലും ഇന്ത്യക്കാർക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല. കാര്യം അത്രത്തോളം സംഭാവനകൾ നൽകി തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നമ്മൾ ഇന്ന് വിടവാങ്ങിയിരിക്കുന്നത്. എല്ലാവിധ ആദരാഞ്ജലികളും അദ്ദേഹത്തിന് അർപ്പിക്കുന്നു. നമസ്കാരം.